നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Pindimana പഞ്ചായത്തിൽ ഇന്നലെയുണ്ടായ ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് വീടുകൾ തകർന്നു. വേട്ടാമ്പാറയിൽ സാലി വർഗീസിന്റെ വീടാണ് മരം കടപുഴകി വീണ് തകർന്നത്.
ശക്തമായ മഴയിലും കാറ്റിലും പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ മരം കടപുഴകി വീടുകൾ തകർന്നു. ഇന്നലെയുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലുമാണ് വീടുകളുടെ മുകളിലേക്ക് മരം കടപുഴകി വീണത്. ഒന്നാം വാർഡായ വേട്ടാമ്പാറയിൽ താണിവീട്ടിൽ സാലി വർഗീസിന്റെ വീടിന്റെ മുകളിലേക്ക് കൂറ്റൻ തേക്കുമരം കടപുഴകി വീഴുകയായിരുന്നു. വീടിന്റെ ടെറസിൽ ചെയ്തിരുന്ന റൂഫിംഗ് പൂർണ്ണമായും സൺഷെയ്ഡ് ഭാഗികമായും തകർന്നു. വീട്ടുടമ സാലി വർഗീസും മറ്റ് അംഗങ്ങളും വീട്ടിലില്ലായിരുന്ന സമയമാണ് മരം കടപുഴകി വീണത്. മരം കടപുഴകി വീണ് വൈദ്യുതി പോസ്റ്റും ഒടിഞ്ഞു വീണു. വീടിന്റെ സംരക്ഷണ മതിലിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സമീപത്തെ മാറാഞ്ചേരി എം ബി ഔസേപ്പിന്റെ വീടിന്റെ മുകളിലേക്ക് വാഗമരമാണ് കടപുഴകി വീണത്. വീടുകൾക്ക് കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പറഞ്ഞു.
ഇന്നലെയുണ്ടായ കാറ്റത്ത് സാലി വർഗീസിന്റെ വീട്ടിലേക്ക് പോക്കയിൽ ജിബുവിന്റെ പറമ്പിൽ നിൽക്കുന്ന ഒരു തേക്കുമരം വീണ് വീടിന് വലിയ നാശനഷ്ടം ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. ചേച്ചി പ്രാർത്ഥനയ്ക്ക് പോയി ഇരുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് ആളപായം ഉണ്ടായിട്ടില്ല. വീടിന്റെ ഒരു പകുതി ഭാഗത്തോളം നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. മേളിൽ ഷീറ്റും അതുപോലെ വാർക്ക ഉള്ള വീടായിരുന്നു. ഷീറ്റ് പൊട്ടി വാർക്കയിലേക്ക് വീണിരിക്കുകയാണ്. എന്തായാലും വലിയൊരു നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നോടൊപ്പം വില്ലേജ് ഓഫീസറിലെ അജിയും വാർഡ് മെമ്പർ സിബിയുമുണ്ട്. അത് അവർ വില്ലേജിൽ അപേക്ഷ കൊടുത്ത് ദുരിത നിവാരണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാരിനോട് നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി അതിന് ചേച്ചിയോടൊപ്പം നിൽക്കും.
തന്റെ വീടിന് കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും അർഹമായ നഷ്ടപരിഹാരം നൽകാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും വീട്ടുടമയായ സാലി വർഗീസ് പറഞ്ഞു.
ഞാൻ ഇങ്ങനെ പള്ളിയിൽ പോയിച്ച് വന്നിവിടെ ഇറങ്ങി വന്നപ്പോഴാണ് ഇത് കാണുന്നത്. അയൽക്കത്തുള്ളൊരു മനുഷ്യൻ അറിഞ്ഞില്ല. പാർക്ക് വീടിന്റെ മുകളിൽ ഷീറ്റ് ഇട്ടേക്കുമായിരുന്നു. അതിന്റെ മുകളിലേക്കാണ് ചാടിയത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. പിന്നെ ഞാൻ എല്ലാവരും വിളിച്ചറിയിച്ചു. എല്ലാവരും ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ ജെസ്സി മേഡത്തിനൊക്കെ വിളിച്ചു വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഗ്രാമസഭയ്ക്ക് വരാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിക്ക് വരാൻ പറ്റില്ല, എന്തോ തടസ്സമായിരുന്നു. അതൊക്കെ എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിനെ വേണ്ടുന്ന സഹായം എനിക്ക് ചെയ്തു തരണം മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.